Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് മോഡൽ എക്സാം ആണ്. നാലാം ക്ലാസ്സിന്റെ മോഡൽ എക്സാം ആണ്. CLASS 4 പരിസരപഠനം മലയാളം ചോദ്യപേപ്പർ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. EVS ഇന്റെ, അതായത് പരിസര പഠനത്തിന്റെ മലയാളം ചോദ്യപേപ്പർ. ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തിയതാണ് നമ്മളുടെ ഇന്നത്തെ എക്സാം. ഓണപരീക്ഷയോടനുബന്ധിച്ചുള്ള മോഡൽ ചോദ്യപേപ്പറുകളാണ്. ആദ്യത്തെ മൂന്ന് ചാപ്റ്റർ ആണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് മണിക്കൂറാണ് സമയം. ഇരുപത്തിയഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. നിങ്ങൾ ആദ്യം ചോദ്യങ്ങളെല്ലാം വായിക്കുക, ഉത്തരങ്ങൾ എഴുതുക, അതിനുശേഷം മാത്രം തന്നിരിക്കുന്ന ഉത്തരങ്ങൾ പരിശോധിക്കുക. ANSWERKEY തന്നിട്ടുണ്ട്, അത് നിങ്ങൾ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എഴുതിയതിനു ശേഷം എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടിയെന്ന് അറിയാൻ വേണ്ടി മാത്രം നിങ്ങൾ അങ്ങോട്ട് ചെക്ക് ചെയ്യുക കേട്ടോ. എക്സാം എഴുതുന്നത് പോലെ തന്നെ എഴുതി നോക്കുക. അപ്പൊ നമുക്ക് എക്സാമിലേക്ക് കടക്കാം. ആദ്യ ചോദ്യം സെക്ഷൻ എയിൽ അഞ്ച് മാർക്കാണ്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആഘോഷിക്കുന്നത് എന്ന്? രണ്ടാമത്തെ ചോദ്യം, ഏറ്റവും വലിയ പക്ഷി ഏത്? മൂന്ന്, ആരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യക്കായി പുതിയൊരു നിയമസംഹിത തയ്യാറാക്കിയത്? നാല്, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. ലിഖിതം പറഞ്ഞ എഴുതപ്പെട്ടിട്ടുള്ള ഭരണഘടനയുള്ള രാജ്യം. അഞ്ച്, ഡാഷ് സഹായത്തോടെയാണ് മത്സ്യങ്ങൾ ശ്വസിക്കുന്നത്. സെക്ഷൻ ബി പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങളാണ്. ഓരോ ചോദ്യത്തിന്റെയും സൈഡിൽ തന്നെ അതിന് എത്ര മാർക്കാണെന്ന് എഴുതിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് വേണം നിങ്ങൾ നിങ്ങൾ എഴുതിയ ആൻസർ ചെക്ക് ചെയ്യാൻ. ആദ്യത്തെ ചോദ്യം, ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുന്ന മനുഷ്യ ഇട ഇടപെടലുകൾ ഏതെല്ലാമാണ്? രണ്ട്, ആവാസ വ്യവസ്ഥകളുടെ നാല് പേരുകൾ എഴുതുക. ആവാസങ്ങളുടെ നാല് പേരുകൾ എഴുതുക. മൂന്ന്, ശരിയായവ യോജിപ്പിക്കാനാണ്. ജീവികളും ആവാസവും തന്നിട്ടുണ്ട്. തിമിംഗലം, പെൻഗ്വിൻ, പുള്ളിമാൻ, ഒട്ടകം. അപ്പുറത്ത് വനം, സമുദ്രം, മരുഭൂമി. ഇവിടെ ധ്രുവപ്രദേശം മറയുന്നുണ്ട്. ഇവിടെ ഒരു ധ്രുവമുണ്ട്. അത് ഇത് വന്നപ്പോൾ അത് കാണാതായതാണ്, സോറി. ധ്രുവപ്രദേശം കൂടി ഉണ്ട് കേട്ടോ. നാല് ഓപ്ഷനാണ് ഞാൻ തരുന്നത്. ധ്രുവപ്രദേശം. ഓക്കെ, അപ്പോ ആവാസത്തിൽ വനം, സമുദ്രം, മരുഭൂമി, ധ്രുവപ്രദേശം. നെക്സ്റ്റ്, അനുകൂലനം യോജിപ്പിക്കുക. തവള, മത്സ്യം, ആമ്പൽ, ഒട്ടകമാണ്. ഇപ്പുറത്ത് തന്നിരിക്കുന്നത് ചെകിളപ്പൂക്കളുടെ സഹായത്തോടെ ശ്വസിക്കുന്നു, ത്വക്കിലൂടെ ശ്വസിക്കുന്നു, മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളുണ്ട്, ഇലകൾക്ക് മെഴുകുപോലുള്ള വസ്തുവിന്റെ ആവരണമുണ്ട്. ശരിയായത് യോജിപ്പിക്കുക. അഞ്ച്, എ ക്വസ്റ്റ്യൻ ഇന്ത്യയുടെ തലസ്ഥാനം, ബി ക്വസ്റ്റ്യൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ എണ്ണം, സി ക്വസ്റ്റ്യൻ ഇന്ത്യയിൽ ഡാഷ് കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്, എത്ര എണ്ണം എന്നാണ് കേട്ടോ ചോദിച്ച് ചോദിച്ചിരിക്കുന്നത്.
സെക്ഷൻ സി അഞ്ച് മാർക്കാണ്. ചേരുംപടി ചേർക്കുക. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത്, ക്വിറ്റ് ഇന്ത്യ ദിനം. അപ്പുറത്തുള്ളത് പത്തൊമ്പത് നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്, പത്തൊമ്പത് നാൽപ്പത്തി ഏഴ് അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തി ആറ്. നിങ്ങൾ ശരിയായത് മാർക്ക് ചെയ്യുക, ചേരുംപടി ചേർക്കുക. രണ്ടാമത്തെ ചോദ്യം, പക്ഷികൾ ഏതെല്ലാം തരത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു? ഇനി നമുക്ക് ANSWERKEY ചെക്ക് ചെയ്യാം. നിങ്ങൾ എല്ലാത്തിന്റെ ആൻസർ എഴുതിയതിനു ശേഷം മാത്രം ANSWERKEY നോക്കുക. ആദ്യത്തെ സെക്ഷനിൽ വരുന്ന അഞ്ച് ആൻസറുകൾ: ഒന്ന് നവംബർ പന്ത്രണ്ട്, രണ്ട് ഒട്ടകപക്ഷി, മൂന്ന് ഡോക്ടർ ഭീംറാവു റാംജി അംബേദ്കർ, നാല് ഇന്ത്യ, അഞ്ച് ചെകിളപ്പൂക്കൾ. സെക്ഷൻ ബിയിലെ ആദ്യത്തെ ആൻസർ കുന്നിടിക്കൽ, കീടനാശിനികളുടെ അമിത അമിത ഉപയോഗം. രണ്ട് കുളം, പുഴ, വയൽ, വൃക്ഷം. മൂന്ന് തിമിംഗലം സമുദ്രമാണ് ആവാസം, പെൻഗ്വിൻ ധ്രുവപ്രദേശം, പുള്ളിമാൻ വനം, ഒട്ടകം മരുഭൂമി. നാല് തവള ത്വക്കിലൂടെ ശ്വസിക്കുന്നു, മത്സ്യം ചെകിളപ്പൂക്കളുടെ സഹായത്തോടെ ശ്വസിക്കുന്നു, ആമ്പൽ ഇലകൾക്ക് മെഴുകുപോലുള്ള വസ്തുവിന്റെ ആവരണമുണ്ട്, ഒട്ടകം മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളുണ്ട്. അഞ്ചാമത്തെ ആൻസർ ഇന്ത്യയുടെ തലസ്ഥാനം ന്യൂഡൽഹി. ഇന്ത്യയിൽ ഇരുപത്തെട്ട് എന്തുണ്ട് സ്റ്റേറ്റ്സ് ഉണ്ട്, അതുപോലെ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുണ്ട്. സെക്ഷൻ സി ആൻസേഴ്സ്: ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറ്, ക്വിറ്റ് ഇന്ത്യ ദിനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. രണ്ടാമത്തതിന് മൂന്ന് ആൻസറുകളാണ്: തൂവലുകളുടെ നിറത്തിൽ, ശരീരത്തിന്റെ ആകൃതിയിൽ, കൊക്കിന്റെ ആകൃതിയിൽ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചെറിയ ഒരു മോഡൽ എക്സാം ആണ്. നിങ്ങൾ സിൻസിയർ ആയിട്ട് തന്നെ ആൻസർ ചോദ്യങ്ങൾ നോക്കി എഴുതിയതിനു ശേഷം ആൻസർ എഴുതുക. അതിനുശേഷം മാത്രം ANSWERKEY ചെക്ക് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്ത് കൊടുക്കുക ആവശ്യമുള്ളവർക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching.